അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവും അതേക്കുറിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകളും ഇപ്പോഴും തുടരുകയാണ്. ഇനിയും അത് തുടരുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം അത് തുടരേണ്ടത് BJPയുടെ ആവശ്യമാണ്, RSSന്റെ ആവശ്യമാണ്. ഒരു മൂന്നാം BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരണമെങ്കിൽ അയോധ്യ തന്നെയാണ്, രാമൻ തന്നെയാണ് ഏക ആശ്രയമെന്ന് BJPക്ക് നന്നായി അറിയാം. കഴിഞ്ഞ 10 വർഷക്കാലം ഇന്ത്യ ഭരിച്ച BJPക്ക് ഭരണനേട്ടമായി ഒന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും അയോധ്യയിലേക്ക്, രാമനിലേക്ക് മടങ്ങിപ്പോകാൻ BJPയും RSSും തയ്യാറായത് എന്നത് ഒരു വസ്തുതയാണ്, ഇന്ത്യ ചർച്ച ചെയ്യുന്ന കാര്യവുമാണ്. എന്നാൽ ദേശീയ മാധ്യമങ്ങളൊന്നും ഇക്കാര്യം പുറത്തു കൊണ്ടുവരുവാൻ തയ്യാറല്ല. അതേപോലെ തന്നെ ഈ രാമക്ഷേത്രം പണിത നിർമ്മിച്ച സ്ഥലത്താണ് നേരത്തെ ബാബറി മസ്ജിദ് നിലനിന്നിരുന്നത് എന്നും ആ ബാബറി മസ്ജിദ് പൊളിച്ചിട്ടാണ് ആ പ്രദേശത്താണ് രാമക്ഷേത്രം പണിയുന്നത് എന്നും ആരും പറയുന്നില്ല. അത് ബോധപൂർവം മറച്ചുവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കാരണം അത് മറക്കണം, മറക്കേണ്ട അധ്യായമാണ് എന്ന് ഇന്ത്യൻ ജനതയുടെ മനസ്സിലേക്ക് കുത്തിവെക്കാനാണ് BJPയും RSSും ഒരു വിഭാഗം മാധ്യമങ്ങളും തയ്യാറാകുന്നത്. എന്നാൽ ഇതിനെതിരെയുള്ള പ്രതിഷേധം രാജ്യത്തിന്റെ പല ഭാഗത്തും ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് Kerala ത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് BJPയെ പ്രതിരോധിക്കാൻ രാമക്ഷേത്രം പണിത സ്ഥലത്ത് ബാബറി മസ്ജിദ് ഉണ്ടായിരുന്നു എന്ന ഓർമ്മിപ്പിക്കൽ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് Kerala ത്തിലും പ്രതിഷേധങ്ങൾ ഉയർന്നു. Kerala ത്തിൽ വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നു. വിവിധ തലത്തിലുള്ള ആളുകൾ, സാംസ്കാരിക പ്രവർത്തകർ, പ്രത്യേകിച്ച് ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകർ, അതേപോലെ തന്നെ DYFIയും SFIയും പോലെയുള്ള സംഘടനകൾ, എതിരേറെ പറയുന്നു Kerala ത്തിന്റെ മുഖ്യമന്ത്രി തന്നെ രാമക്ഷേത്ര നിർമ്മാണത്തിന് എതിരെ BJPയുടെ രാഷ്ട്രീയ ഇടപെടലിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും അദ്ദേഹത്തിന്റെ വാക്കുകൾ ദേശീയ മാധ്യമങ്ങളിൽ പോലും ചർച്ചയാകുകയും ചെയ്തു എന്നതും നാം കണ്ടതാണ്. ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകർ മാത്രമല്ല, അല്ലെങ്കിൽ CPIM അനുകൂലിക്കുന്ന പോഷക സംഘടനകൾ, വർഗ ബഹുജന സംഘടനകൾ മാത്രമല്ല, ഇടതുപക്ഷ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഇതേ നിലപാടുമായി BJPക്കെതിരെ രംഗത്ത് വരികയും ഭരണഘടനയുടെ ഒന്നാം പേജ് Facebook ഇൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തത് നാം വായിച്ചതാണ്, കണ്ടതാണ്. ആ ഒരു ഘട്ടത്തിലാണ് കോട്ടയം KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രാം കെ നാം എന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ SFI മുൻകൈയെടുത്തത്, വിദ്യാർത്ഥികൾ മുൻകൈയെടുത്തത്. എന്താണ് രാം കെ റാമിന്റെ പ്രത്യേകത? ആനന്ദ് പട്വർദ്ധന്റെ ഡോക്യുമെന്ററിയാണ്. ഈ ബാബറി മസ്ജിദ് പൊളിച്ച സമയത്ത് ആ പ്രദേശത്ത് നിന്ന് ആ പ്രദേശത്ത് പോയി അതിൻ്റെ ഓരോ വശങ്ങളും ഒപ്പിയെടുത്ത് എന്താണ് BJP ലക്ഷ്യമിടുന്നത്, എന്താണ് RSS ലക്ഷ്യമിടുന്നത്, എന്താണ് കലാപം, എങ്ങനെയാണ് കലാപം നടത്തുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായി പ്രതിപാദിക്കുന്ന ലോകം ചർച്ച ചെയ്ത ഡോക്യുമെന്ററിയാണ് രാം കെ നാം. ആനന്ദ് പട്വർദ്ധൻ എന്ന ഡോക്യുമെന്ററി സംവിധായകന്റെ ഒരു ക്ലാസിക് മാസ്റ്റർ പീസ് എന്ന നിലയിൽ ലോകത്ത് വിവിധ ഇടങ്ങളിൽ പ്രദർശിപ്പിക്കുകയും നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്ത ഡോക്യുമെന്ററിയാണ് രാം കെ നാം. അത് BJPയുടെ രാഷ്ട്രീയത്തെ, BJPയുടെ RSSന്റെ രാഷ്ട്രീയ അജണ്ടയെ തുറന്നു കാണിക്കുന്ന ഒരു ഡോക്യുമെന്ററിയാണ്. ആ ഡോക്യുമെന്ററി KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രദർശിപ്പിക്കാനുള്ള ശ്രമം SFI നടത്തിയപ്പോൾ അകത്തല്ല, ക്യാമ്പസിനകത്തല്ല, ക്യാമ്പസിന് പുറത്ത് അത് ജനങ്ങൾ കൂടി കാണണം എന്ന നിലപാടിൽ പുറത്ത് പ്രദർശിപ്പിക്കാനായിരുന്നു SFI തീരുമാനിച്ചത്. എന്നാൽ ഒരു കൂട്ടം BJP RSS പ്രവർത്തകർ കമ്പും വടിയുമായി വന്ന് ആക്രമിച്ച് ഭീഷണിപ്പെടുത്തി ക്യാമ്പസിന് പുറത്ത് നടത്താനിരുന്ന പ്രദർശനം തടയുകയും പിന്നീട് SFIക്ക് ക്യാമ്പസിനകത്ത് പ്രദർശിപ്പിക്കേണ്ടി വന്നു. 10-50ഓളം വിദ്യാർത്ഥികൾ ആ പ്രദർശനം കാണാനുണ്ടായിരുന്നു എന്നതും ചെറിയ കാര്യമല്ല. പിന്നീട് പോലീസ് എത്തിയാണ് RSS BJP പ്രവർത്തകരെ പിൻവലിപ്പിച്ചത്. എന്നാൽ ഈ പ്രശ്നം kerala ത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇതിനെതിരെ SFIയും DYFIയും രംഗത്ത് വന്നിട്ടുണ്ട്. DYFI വിദ്യാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു. ക്യാമ്പസിന് പുറത്ത് ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ഇതേ ഡോക്യുമെന്ററി എവിടെയാണോ കഴിഞ്ഞ ദിവസം പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത് അതേ സ്ഥലത്ത് പ്രദർശിപ്പിക്കുമെന്നും ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുന്നതിന് DYFI സംരക്ഷണം നൽകുമെന്നും DYFI Kottayam ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിക്കുകയും ഇന്ത്യയിൽ എവിടെയും പ്രത്യേകിച്ച് kerala ത്തിൽ ഏത് ഗ്രാമത്തിലും ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുമെന്നും അതിന് മുൻകൈ DYFI എടുക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് DYFI രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ രാമക്ഷേത്രം പൊളിച്ചതിൻ്റെ രാഷ്ട്രീയം ജനങ്ങളോട് പറയേണ്ടതുണ്ട്. ആ രാഷ്ട്രീയം ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. എന്തിന് ബാബറി മസ്ജിദ് പൊളിച്ചു എന്ന രാഷ്ട്രീയം, അതിൻ്റെ പിറകിലെ RSSന്റെ BJPയുടെ അജണ്ട എന്തായിരുന്നു എന്ന് കൃത്യമായും ജനങ്ങളോട് പറയേണ്ടതുണ്ട് എന്നതുകൊണ്ട് ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും എന്നാണ് DYFI പ്രഖ്യാപിച്ചത്. DYFIയുടെ സ്റ്റേറ്റ്മെന്റ് അവരുടെ Facebook പോസ്റ്റിലുണ്ട്. അതിങ്ങനെയാണ്: കോട്ടയം KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച പ്രശസ്ത ഡോക്യുമെന്ററി രാം കെ നാമിന്റെ പ്രദർശനത്തിൽ അതിക്രമം കാണിച്ച RSS നടപടി ഹീനവും പ്രതിഷേധാർഹവുമാണ്. വിഖ്യാത ചലച്ചിത്രകാരൻ ആനന്ദ് പട്വർദ്ധൻ 1992 പുറത്തിറക്കിയ രാം കെ നാം എന്ന ഡോക്യുമെന്ററി അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുക എന്ന ഉദ്ദേശത്തോടെ വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയ പ്രചാരണവും അതിന്റെ പരിണിത ഫലങ്ങളും ഇത് കൊളുത്തിവിട്ട വർഗീയ സംഘർഷങ്ങളുമാണ് പ്രമേയമാക്കിയത്. അയോധ്യയിൽ ബാബറി പള്ളിയുമായി ബന്ധപ്പെട്ട ഇരുവാദങ്ങളെയും സമഗ്രമായി വിലയിരുത്തുന്നതാണ് ഡോക്യുമെന്ററി. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട അയോധ്യയിലെ തർക്കത്തിൽ നിരവധി വസ്തുതകൾ വെളിപ്പെടുത്തുന്ന ഈ ഡോക്യുമെന്ററി വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടതും ഒട്ടേറെ അംഗീകാരങ്ങൾ നേടിയതുമാണ്. മികച്ച അന്വേഷണാത്മക ഡോക്യുമെന്ററിക്കുള്ള 1992 ദേശീയ ചലച്ചിത്ര അവാർഡും ഫിലിം ഫെയർ അവാർഡും നേടിയ രാം കെ നാം വിവിധ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ബാബറി മസ്ജിദ് വിഷയത്തിൽ വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തി തയ്യാറാക്കിയ ഈ ഡോക്യുമെന്ററിയിലെ വസ്തുതകൾ ചർച്ച ചെയ്യപ്പെടുന്നതിൽ സംഘപരിവാറിന്റെ അസഹിഷ്ണുത നേരത്തെ തന്നെ പ്രകടമാണ്. ആ നിലയിലാണ് RSS KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതിക്രമം നടത്തിയിരിക്കുന്നത്. RSS അതിക്രമത്തെ അതിജീവിച്ച വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ രാം കെ നാം പ്രദർശിപ്പിക്കുകയുമുണ്ടായി. രാം കെ നാം പോലെ വലിയ അംഗീകാരം നേടിയിട്ടുള്ള കൃത്യവും വ്യക്തവുമായ വിവരങ്ങൾ അടങ്ങുന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുന്നതിനെതിരെ kerala ത്തിൽ ഇത്തരത്തിൽ ഒരു അതിക്രമം ഉണ്ടായാൽ അത് ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും. ഒരു തരത്തിലുമുള്ള സംഘപരിവാർ തിട്ടൂരത്തിനും kerala വഴങ്ങുകയില്ല.
രാം കെ നാം സിനിമ കാണുവാനും പ്രദർശിപ്പിക്കുവാനും kerala ത്തിൽ എല്ലാവർക്കും അവകാശമുണ്ട്. ഇത്തരത്തിലുള്ള സർഗാത്മക സൃഷ്ടികളെ ആക്രമിക്കുന്ന പ്രവണത യുവജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്ന് DYFI Kerala സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ അറിയിച്ചു എന്നാണ് DYFIയുടെ പ്രസ്താവന. എന്ന് വെച്ചാൽ kerala ത്തിൽ എവിടെയും ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുമെന്നും അങ്ങനെ പ്രദർശിപ്പിക്കുമ്പോൾ DYFI സംരക്ഷണം നൽകുമെന്നുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ബാബറി മസ്ജിദ് പൊളിച്ചതിന്റെ രാഷ്ട്രീയം, അയോധ്യയിൽ രാമക്ഷേത്രം പണിതതിന്റെ രാഷ്ട്രീയം, അതിന് പിറകിലുള്ള RSSന്റെയും BJPയുടെയും അജണ്ട, അത് kerala ത്തിൽ വലിയ തോതിൽ ചർച്ചയാക്കി കൊണ്ടുവരുവാൻ DYFI തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ പ്രസ്താവന. അതിന് തുടക്കമായത് KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന സംഭവമാണ്. KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ ആ ക്യാമ്പസിന് പുറത്ത് അത് പ്രദർശിപ്പിച്ചിരുന്നുവെങ്കിൽ, അതിന് BJP ഒരു എതിർപ്പ് ഉന്നയിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ പ്രശ്നം അവിടെ തന്നെ അവസാനിക്കുമായിരുന്നു, ഒരു പ്രദർശനം കൊണ്ട് അത് അവസാനിക്കുമായിരുന്നു. എന്നാൽ BJPയുടെ അസഹിഷ്ണുത അത് എത്രത്തോളമുണ്ട് എന്ന്, RSSന്റെ ഈ ഡോക്യുമെന്ററിയോട് RSSന്റെ എതിർപ്പ് എത്രത്തോളമുണ്ട് എന്ന് പ്രകടമാകുന്നതായിരുന്നു ആ പ്രദേശത്ത് ഏതാനും പേർ കാണുമായിരുന്ന ആ ഡോക്യുമെന്ററി പോലും തടയാനുള്ള അവരുടെ നീക്കം, വിദ്യാർത്ഥികളെ കമ്പും വടിയുമായി നേരിടാനുള്ള RSSന്റെയും BJPയുടെയും നീക്കം. എന്നാൽ അത് മറ്റൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി എന്നത് വലിയ നല്ല കാര്യം തന്നെയാണ്. കാരണം അതോടുകൂടി അത് kerala ത്തിന്റെ മുക്കിലും മൂലയിലും രാം കെ നാം എന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന് DYFI തന്നെ മുൻകൈയെടുക്കും എന്ന് പറയുമ്പോൾ kerala ത്തിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്യും. അത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ BJPയും BJPയും RSSും രംഗത്ത് വരികയും ചെയ്യും. അത് kerala ത്തിൽ മറ്റൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് ഇടയാക്കും എന്നത് ചെറിയ കാര്യമല്ല, അത് ഉണ്ടാകേണ്ടതാണ്. അതാണ് ജനാധിപത്യവും.